ഹലോ ഗായ്സ്, Navani ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ മലമ്പുഴയിലാണ് നിൽക്കുന്നത്. മലമ്പുഴയത്തെ വ്യൂവും മറ്റുള്ള കാഴ്ചകളും ഞാൻ കാണിച്ചു തരാം. ഓക്കെ, നമുക്ക് ടിക്കറ്റ് എടുക്കാം. മലമ്പുഴയുടെ എൻട്രൻസ് ഭംഗിയുള്ള കാഴ്ചകളാണ്. നമ്മുടെ എൻട്രൻസ് ആണ്. ടിക്കറ്റ് കൗണ്ടറിലേക്കാണ് പോകുന്നത്. കടന്നു ടിക്കറ്റ് കൗണ്ടറിൽ നിന്ന് ഉള്ളിലേക്ക് കടന്നിരിക്കുന്നു. ഇവിടെ നക്ഷത്രം, വലിയ നക്ഷത്രമൊക്കെ വെച്ചിട്ടുണ്ട് ക്രിസ്മസിന്റെ. ഇവിടെ ഒരുക്കിയിട്ടുണ്ട് അതിമനോഹരമായിട്ട്.
കണ്ടോ?
നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇവിടെ ഒരു തോണി മാതിരി ഉണ്ടാക്കിയിട്ടുണ്ട്. ഭംഗിയുണ്ട് ഈ സ്ഥലം കാണാൻ. ഇവിടെ ഒരു ട്രെയിനുണ്ട്. അത് ഭംഗിക്ക് വേണ്ടി ഉണ്ടാക്കി വെച്ചിരിക്കുകയെന്നാണ് തോന്നുന്നത്. അറിയില്ല ഓടുമെന്ന്, നമുക്ക് നോക്കാം. അതിമനോഹരമായ മലമ്പുഴയുടെ വീഡിയോ ആണ്. വൃത്തിയുള്ള ആക്കി വെച്ചിട്ടുണ്ട്. മെല്ലെ നമ്മൾ നടക്കുക. നല്ല ഭംഗിയുണ്ട് തോട് കാണാൻ, നല്ല ഭംഗിയുണ്ട്. വെള്ളം ഉണ്ട് തോന്നുന്നു, തുറന്നു വിട്ടിട്ടുണ്ട് തോന്നുന്നു. നമുക്ക് നോക്കാം.
അതിൻ്റെ മുകളിലേക്ക് പോകാം നമുക്ക്. ഗായ്സ്, ഇവിടെ ട്രെയിനുണ്ട്, പണിയായി സഞ്ചരിക്കണം. ടിക്കറ്റ് എടുക്കണം എന്നാണ് തോന്നുന്നത്. ഇതിൻ്റെ ഉള്ളിലേക്ക് പോകാം. മനോഹരമായ ഒരു ഹോള് മാതിരി, അതായത് ഒരു ഗുഹ മാതിരി കമ്പികൾ വെച്ച് കെട്ടിയിരിക്കുന്നത്. അപ്പുറത്ത് പാർക്കാണ്. നല്ല തണുപ്പുണ്ട്. ഋഷി മുനിയുടെ ഒരു പ്രതിമ വെച്ചിട്ടുണ്ട്. ഇത് അതിമനോഹരമായിട്ടുണ്ട്. ആ മരത്തിൻ്റെ ചുവട്ടിൽ രണ്ട് ജിറാഫിൻ്റെ പ്രതിമകൾ വെച്ചിട്ടുണ്ട്. നമുക്ക് മലമ്പുഴ കാണേണ്ട സ്ഥലം തന്നെയാണ്. നമുക്കിനി തിരിച്ചു പോകാം. അത് കണ്ടില്ലേ ഡാം, അതിൻ്റെ മനോഹരമായ ദൃശ്യമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതേപോലെ ഒരു ഇരിക്കാനും മറ്റുള്ള പ്ലേസ് സ്ഥലം തന്നെയാണ്. ഒരു ഗോപുരം, കൊട്ടാരത്തിൻ്റെ ഒരു ഉൾഭാഗം മാതിരിയാണ് ചെയ്തിരിക്കുന്നത് ഡിസൈനിങ്. അതിമനോഹരമായ കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മൊത്തം തണൽ മരങ്ങളാണ്. അതിമനോഹരമായ മലമ്പുഴ. ഗായ്സ്, നമ്മൾ മലമ്പുഴയിലെത്തിയിരിക്കുന്ന ഗായ്സ്, മലമ്പുഴ നമുക്ക് ഗായ്സ് അടിപൊളിയായിട്ടുണ്ട് അല്ലേ? അതിമനോഹരമായ ഇങ്ങനെ നിൽക്കുകയാണ് മലമ്പുഴ ഡാം. കണ്ടില്ലേ? നമുക്ക് അടുത്ത് നിന്ന് പിന്നെ വീഡിയോ കാണിച്ചു തരാം. നമ്മൾ അടുത്ത് പോകുന്നതായിരിക്കും. അത് റോക്ക് വേ ആണ്, നിർത്തിയിട്ടിരിക്കുന്നു. ആൾക്കാരില്ലാത്തതുകൊണ്ടാണ്, തിരക്കില്ലാത്തതുകൊണ്ടാണ് അത് നിർത്തിയിട്ടിരിക്കുന്നത്. ചിലപ്പോൾ വൈകുന്നേരം ആയിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ഓടുകയായിരിക്കും റോക്ക് വേ. നമുക്ക് റോക്ക് വേ ഓടുകയാണെങ്കിൽ നമ്മളതിൽ കയറി ആകാശ വിസ്മയം കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. പക്ഷെ അത് ഓടുന്ന ലക്ഷണമില്ല. നോക്കാം, നമ്മൾ അതിൻ്റെ മുകളിൽ കയറണം. അതിന് പടി ഇങ്ങനെയാണ് പോകുന്നത്. നമുക്ക് പോകാം. ആദ്യം നമുക്ക് അവിടുന്ന് പോവാം.
നീലത്താമരയാണത്. നല്ല ഭംഗിയുണ്ട് നീലത്താമര.
சரி விடு, நாங்க விளையாடிட்டு இருக்கோம், போங்க நீங்க. அம்மா நீ போலையா?
നമ്മൾ ഡാമിനോട് അടുത്തെത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ അടുത്തെത്തിയിട്ട് അതിൻ്റെ ഫുൾ വീഡിയോ നമ്മൾ കാണിച്ചു തരാം. കുറച്ച് ഒരു 2 മിനിറ്റേ ഉള്ളൂ, കാണിച്ചു തരാം. കണ്ടില്ലേ ഗായ്സ്, പുലിയുടെ ഒരു പ്രതിമ ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. നമ്മൾ ഒറിജിനലാണെന്ന് പെട്ടെന്ന് തോന്നുമെങ്കിലും പ്രതിമയാണ് രണ്ടെണ്ണം. ഇത് നല്ല ഭംഗിയുണ്ട് കാണാൻ. ഗായ്സ്, നമ്മൾ അടുത്തെത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ താഴത്തേക്ക് ഇറങ്ങാൻ പോവുകയാണ്. അവിടേക്കാണ് പോകുന്നത്. ആ കാണുന്ന അതിൻ്റെ മുകളിലേക്ക് കയറാൻ ഇതിൽ കൂടിയും വഴിയുണ്ട്. പക്ഷെ നല്ല വെയിലുണ്ട്. നല്ല വെയിൽ പറഞ്ഞാൽ നല്ല വെയിൽ. ഇപ്പോൾ സമയം 1:24. നല്ല വെയിൽ പറഞ്ഞാൽ നല്ല വെയിലാണ്. ഇവിടുന്ന് വഴി പണിപാളിയല്ലോ. അടുത്തെത്തി നോക്കൂ ഗായ്സ്, നമ്മൾ അടുത്തെത്തിയിരിക്കണം. എത്ര വലിയ ഇതാണ് ഡാമാണ് നോക്കൂ. കേരളത്തിൻ്റെ ഏറ്റവും വലിയ ഡാം തന്നെയാണ് മലമ്പുഴ. ഇതിൻ്റെ വലിയ വിസ്തൃതിയാണ് കാണാൻ സാധിക്കുന്നത്. ഇതിൻ്റെ മുകളിൽ നമ്മൾ കയറും. വ്യൂ നമ്മൾ കാണിച്ചു തരാം. ഓക്കെ, എന്താ അല്ലേ ഹൈറ്റ്? ഓ അടിപൊളി. എന്താ അല്ലേ വെള്ളം കുത്തി ഒഴുകിയിട്ട്. ഓ അതാ കൊച്ചി കണ്ടില്ലേ ഗായ്സ്. ഇങ്ങനെ ഒരു വെള്ളം പോണത് ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. അടിപൊളിയായിട്ടുണ്ട്. ഇങ്ങനെ ഒരു വീഡിയോ എടുക്കാൻ സാധിച്ചത്. മലമ്പുഴ കനാലാണ് ഗായ്സ്. വെള്ളം നല്ല അടിപൊളി കുത്തി ഒഴുകുകയാണ്. ഡാം തുറന്നു വിടുകയാണെങ്കിൽ ഇതിനേക്കാളും നല്ല ഗംഭീരമായിരിക്കും. നമുക്ക് മഴക്കാലത്ത് വരാം ഡാം തുറന്നു വിടുമ്പോൾ. അപ്പം നമുക്ക് വീഡിയോ എടുക്കാം. അപ്പോഴും ഞാൻ വരുന്നതായിരിക്കും വീഡിയോ എടുക്കാൻ. നിങ്ങൾ കാത്തിരിക്കുക. നമ്മളെവിടെ എത്തിയിരിക്കുന്നതെന്നറിയോ? മലമ്പുഴയിലാണ് എത്തിയിരിക്കുന്നത്. നമ്മുടെ ആദ്യത്തെ ലോങ് ടൂർ വീഡിയോ മലമ്പുഴ.
എന്താ അല്ലേ ഓ, അതാ ബോട്ടിംഗ് ഉണ്ട് അവിടെ. ഗായ്സ്, ചെറിയൊരു പേടിയുണ്ട്. ഗായ്സ്, ഈ ഒരു പ്രതിമ എന്താണെന്ന് എനിക്ക് വ്യക്തമാവുന്നില്ല. അതൊന്ന് കമൻറ്റ് ചെയ്യണേ, ഈ പ്രതിമ എന്താണെന്ന്. ഗായ്സ്, മലമ്പുഴ യക്ഷിയാണത്. യക്ഷിയുടെ ഒരു പ്രതിമയാണ് ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നത്. ബോട്ടിംഗ് ആണ് ഇവിടെ. ഗായ്സ്, നമ്മളിതിൻ്റെ മുകളിലേക്ക് കയറാൻ പോവാണ്, ഡാമിൻ്റെ മുകളിലേക്ക്. നമ്മൾ മുകളിലേക്ക് എത്തി. എന്തായാലും അടിപൊളി വെള്ളമുണ്ട് ഗായ്സ്. കാറ്റുണ്ട്. എന്താല്ലേ വെള്ളം, മീനുകളുണ്ട് ഗായ്സ്. എന്താല്ലേ അത്, മീനാണോ എന്താണെന്ന് അറിയില്ല. എന്നാലും അടിപൊളിയായിട്ടുണ്ട് ക്ലൈമറ്റ്. ഗായ്സ്, അടിപൊളി ലൊക്കേഷനാണ് മലമ്പുഴ ഡാമിൻ്റെ മുകളിൽ. എന്താ അല്ലേ വെള്ളം, വാ. ഗായ്സ്, നമ്മളിപ്പോൾ ഇവിടെ നിൽക്കുന്നത് മലമ്പുഴ ഡാമിൻ്റെ മുകളിലാണ് ഗായ്സ്, ഡാമിൻ്റെ മുകളിൽ. ഗായ്സ്, നമ്മളിപ്പോൾ നിൽക്കുന്നത് മലമ്പുഴ ഡാമിൻ്റെ മുകളിലാണ്, ഡാമിൻ്റെ ഏറ്റവും മുകളിൽ. എന്താ അല്ലേ, വെള്ളത്തിൻ്റെ മുകളിലാണ് ഇപ്പം നമ്മൾ നിൽക്കുന്നത്. ആ അടിപൊളി, നല്ല കാറ്റുണ്ട് ഗായ്സ്, അടിപൊളി.
തുറന്നു വിടുന്ന ഷട്ടർ ചെയിന് കണ്ടോ ഗൈസ്? ഏറ്റവും വലിയ സൈക്കിൾ ചെയിൻ മാതിരി തന്നെയുണ്ട്, ഏറ്റവും വലിയ ചെയിൻ അതല്ലേ? എന്താ ഒരു ഇവിടുത്തെ എഞ്ചിനീയർമാരുടെ ഒരു കഴിവ് അപാരം തന്നെയാണ് ഈ ഒരു കെട്ടിടം. എന്താ അടിപൊളിയായിട്ടുണ്ട്. ഇത് കണ്ടില്ലേ ഗൈസ്, ഒരു ഐലാൻഡ് മാതിരി. എന്തല്ലേ ഐലാൻഡ്. അതോ ഒരു ഐലാൻഡ് മാതിരിയുണ്ട്. മലമ്പുഴ എന്നാണ് അതിലെഴുതിയിരിക്കുന്നത്. ആ ML എന്നാണ് എഴുതിയിരിക്കുന്നത്. നോക്കൂ, മലമ്പുഴ ഏറ്റവും ദൃശ്യവിരുന്ന്. നമ്മുടെ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഇനിയും നമ്മൾ വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഇനി ഈ ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇനിയും ഞാൻ വീഡിയോ ബ്ലോഗിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഈ ചാനൽ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി അടുത്ത ബ്ലോഗുമായി അടുത്ത ദിവസം എത്തുന്നതായിരിക്കും. ടാറ്റാ.